എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 29-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കാത്തിരുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക വിതരണം നടന്നു. മഹാരാഷ്ട്രയിൽ വെച്ച് നടന്ന പൊതുചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം നടത്തിയത്. പല ആളുകൾക്കും ഇതിനകം തന്നെ തുക അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റായി തുടങ്ങി. ഇന്ന് 4 മണിക്ക് പ്രഖ്യാപിച്ചിരുന്ന ചടങ്ങ് ആരംഭിച്ചിരുന്നു എങ്കിലും തുക വിതരണം 6 മണിക്ക് ശേഷമാണ് നടന്നത്. അതുകൊണ്ടാണ് തുക വിതരണം പല ആളുകൾക്കും വൈകിപ്പോയത്. രാജ്യത്തെമ്പാടുമുള്ള 9,1,67,496 ഗുണഭോക്താക്കൾക്കാണ് ഇത്തവണ 2000 രൂപ വീതം വിതരണം ചെയ്തിട്ടുള്ളത്. സമയം വൈകിയതുകൊണ്ട് തന്നെ പല അക്കൗണ്ടിലേക്കും തുക എത്തിച്ചേർന്നിട്ടില്ല. എന്തായാലും ഇന്ന് ലഭിക്കാത്ത ആളുകൾക്ക് നാളെ തുക എത്തിച്ചേരുന്നതാണ്. സാധാരണഗതിയിൽ 48 മണിക്കൂറിനുള്ളിൽ ഏകദേശം ആളുകൾക്കെല്ലാം തുക അക്കൗണ്ടിലേക്ക് എത്താറുണ്ട്. പതിവ് പ്രകാരം തുക ഉടൻ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. ആധാർ മുഖാന്തരമാണ് തുക വിതരണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആധാർ ഉപയോഗിച്ച് പുതിയൊരു ബാങ്ക് അക്കൗണ്ട് എടുത്തിട്ടുണ്ട് എങ്കിൽ ആ അക്കൗണ്ടിലേക്കും തുക എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ മറ്റ് അക്കൗണ്ടിലേക്ക് തുക എത്തിയിട്ടില്ലെങ്കിൽ അത്തരം അക്കൗണ്ടുകളും ചെക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പോസ്റ്റ് ഓഫീസ് പേയ്മെൻറ്റ് അക്കൗണ്ട് ഉള്ളവർക്ക് അതിലേക്കാണ് തുക എത്തുന്നത്. അപ്പോൾ തുക ഇനിയും എത്താത്ത ആളുകൾ വിഷമിക്കേണ്ടതില്ല. വരും മണിക്കൂറുകളിൽ തുക എത്തിച്ചേരുന്നതാണ്. ഇല്ലെങ്കിൽ നാളെ തുക എത്തും. ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ട് എങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സംസ്ഥാനത്ത് റേഷൻ വിതരണം നാളെ 29-ാം തീയതി വ്യാഴാഴ്ച അവസാനിക്കും. വെള്ളിയാഴ്ച 1-ാം തീയതി റേഷൻ കട അവധിയാണ്. റേഷൻ വിതരണത്തിൻ്റെ അവസാന ദിവസമായ ഇന്നും നാളെയും സംസ്ഥാനത്ത് eKYC നടക്കുകയില്ല എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നാളെ റേഷൻ വിതരണം മാത്രമാണ് ഉണ്ടാകുക. ഇനിയും ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ നാളെ തന്നെ പോയി വാങ്ങണം. നാളെ മാത്രമേ അവസരം ഉള്ളൂ എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. വെള്ളിയാഴ്ച റേഷൻ കടകൾ അവധിയായിരിക്കും. എന്നിരുന്നാലും പല റേഷൻ കടകളിലും eKYC mustering ക്യാമ്പുകൾ നടക്കുന്നുണ്ട് എന്ന് അറിയുന്നു. നിങ്ങളുടെ റേഷൻ കടയിൽ അത്തരം ക്യാമ്പുകളുണ്ട് എങ്കിൽ അന്ന് പോയാൽ റേഷൻ വിതരണത്തിൻ്റെ പ്രയാസം ഇല്ലാതെ തന്നെ eKYC നടപടികൾ പൂർത്തീകരിക്കാം. ഓർക്കുക, അത് എല്ലാ പ്രദേശത്തും ഇല്ല. ചില റേഷൻ വ്യാപാരികൾ അവരുടെ റിസ്കിൽ ഇത് ചെയ്യുന്നതാണ്. eKYC നടപടികൾ മാർച്ച് 1 മുതൽ 31 വരെ റേഷൻ കടകളിലൂടെ നടത്തും. എങ്ങനെയിരുന്നാലും റേഷൻ വിതരണത്തിനാണ് പ്രാധാന്യം നൽകുക എന്ന് ഓർക്കുക. eKYC നടത്താൻ റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും റേഷൻ കടയിലെത്തണം. കിടപ്പ് രോഗികൾക്ക് ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് എത്തും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ വ്യാപാരികൾക്ക് കമ്മീഷൻ വിതരണത്തിനായി 14.11 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. ജനുവരിയിലെ കമ്മീഷൻ വിതരണത്തിനാണ് തുക വിനിയോഗിക്കുക എന്നും പദ്ധതിയിലുള്ള സംസ്ഥാന വിഹിതം ഉയർത്തിയാണ് തുക അനുവദിച്ചത് എന്നും ധനമന്ത്രി അറിയിച്ചു.
അടുത്ത അറിയിപ്പ്, സഹകരണ സ്ഥാപനങ്ങളിലെ വായ്പ തിരിച്ചടക്കാൻ കഴിയാത്തവർക്ക് പരമാവധി ഇളവുകൾ അനുവദിച്ച് തിരിച്ചടവ് പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി മാർച്ച് 1 മുതൽ മാർച്ച് 31 വരെ നടക്കും. നേരത്തെ 2023 നവംബർ 1 മുതൽ 2024 ജനുവരി 31 വരെ പദ്ധതി നടപ്പിലാക്കിയിരുന്നു. വ്യവസ്ഥകൾക്ക് വിധേയമായി പരമാവധി 50% പലിശ ഇളവോടുകൂടി വായ്പാ കണക്ക് അവസാനിപ്പിക്കാൻ പദ്ധതി പ്രകാരം കുടിശ്ശിക വായ്പക്കാർക്ക് അവസരം ലഭിക്കും. മരണപ്പെട്ടവർ, മാരക രോഗങ്ങൾ ബാധിച്ചവർ എന്നിവരുടെ വായ്പകൾ ഇളവുകളോടെ അടച്ച് തീർക്കുന്നതിനുള്ള വ്യവസ്ഥകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേക ഇളവുകളും അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്ക് പ്രത്യേകം ഇളവ് അനുവദിക്കുന്നതിനും വ്യവസ്ഥകളുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിവാഹം ആലോചിച്ചിരുന്നു എങ്കിലും അത് വിവാഹത്തിലേക്ക് എത്താത്തതിനെ തുടർന്ന് യുവാവിനെതിരെ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. പെൺകുട്ടികളുടെ വീട്ടിലേക്ക് വിവാഹാലോചനയുമായി യുവാക്കൾ എത്തുന്നത് സാധാരണയാണ് എന്നും എന്നാൽ അത് പലതും വിവാഹത്തിൽ കലാശിക്കാറില്ല എന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. അതിനാൽ ഇത് വഞ്ചനയായി കണക്കാക്കാനാകില്ല എന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിധിയാണ്. പല ആളുകൾക്കും അങ്ങനെ തോന്നാറുണ്ട്. വിവാഹം ആലോചനകൾക്ക് ശേഷം വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ കോടതിയിൽ പോവുകയോ കേസ് കൊടുക്കുകയോ ചെയ്യുന്ന അവസ്ഥയ്ക്ക് ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള കേസുകളെല്ലാം പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് ഒത്തുതീരാറാണ് പതിവ്. അപ്പോൾ ഇത്തരം കേസ് നിലനിൽക്കില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് ചൂട് കനക്കുകയാണ്. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ദിവസം 8 മുതൽ 10 ഗ്ലാസ് വരെ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെ പുറത്തേക്ക് ഇറങ്ങുന്നത് ഒഴിവാക്കണം. അയഞ്ഞ ഇളം നിറത്തിലുള്ള പരുത്തി വസ്ത്രങ്ങൾ ഉപയോഗിക്കുക. കുട ഉപയോഗിക്കുക. കഴിയുമെങ്കിൽ ഫാൻ, AC എന്നിവ വീട്ടിൽ ഉപയോഗിക്കുക. വായു സഞ്ചാരം ഉറപ്പാക്കാൻ ജനലുകൾ തുറന്നിടുക. ചായ, കാപ്പി, മദ്യം, സോഡ പോലുള്ള ഉൽപ്പന്നങ്ങൾ പകൽ സമയത്ത് ഒഴിവാക്കുക. സൺഗ്ലാസും സൺസ്ക്രീനും ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ORS ലായനി, സംഭാരം തുടങ്ങിയവ ഉപയോഗിക്കുന്നത് കൂട്ടുക. മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യ ശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ ഇങ്ങനെയുള്ള ഇടങ്ങളിൽ തീപിടുത്തം ഉണ്ടാകാൻ സാധ്യത ഉള്ളതിനാൽ ഫയർ ഓഡിറ്റിംഗ് നടത്തുകയും കൃത്യമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. ഇവയോട് ചേർന്ന് താമസിക്കുന്നവരും സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകളും പ്രത്യേകം ജാഗ്രത പാലിക്കേണ്ടതാണ്. ചൂട് അധികരിക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപിക്കാനുള്ള സാധ്യത കൂടുതലാണ്. വനത്തോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും പ്രത്യേകം ജാഗ്രത പാലിക്കണം. കാട്ടുതീ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണം. വനവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പുവരുത്തണം. ക്ലാസ് മുറികളിലും വായുസഞ്ചാരം ഉറപ്പുവരുത്തേണ്ടതാണ്. പരീക്ഷാ ഹാളുകളിലും ജലലഭ്യത ഉറപ്പുവരുത്തേണ്ടതാണ്.
10:30-നും 2 മണിക്കും സ്കൂളുകളിൽ വാട്ടർ ബെല്ല് മുഴങ്ങുന്നതാണ്. വിദ്യാർത്ഥികളും അധ്യാപകരും ഈ സമയത്ത് വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുട്ടികൾക്ക് കൂടുതൽ വെയിലേൽക്കുന്ന തരത്തിലുള്ള അസംബ്ലിയും മറ്റ് സ്കൂളുകളിലെ പുറത്തുള്ള പരിപാടികളും ഒഴിവാക്കുകയോ അല്ലെങ്കിൽ വെയിലില്ലാത്ത മറ്റ് സമയങ്ങളിലേക്ക് മാറ്റുകയോ സ്ഥലങ്ങളിലേക്ക് മാറ്റുകയോ ചെയ്യേണ്ടതാണ്. കുട്ടികളെ വിനോദസഞ്ചാര മേഖലകളിലേക്ക് കൊണ്ടുപോവുകയാണ് എങ്കിലും ഗ്രൗണ്ടുകളിലേക്ക് കൊണ്ടുപോവുകയാണ് എങ്കിലും രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെ കുട്ടികൾക്ക് വെയിലേൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അംഗനവാടി കുട്ടികൾക്ക് ചൂട് ഏൽക്കാത്ത തരത്തിൽ സംവിധാനം നടപ്പിലാക്കാൻ അതാത് പഞ്ചായത്ത് അധികൃതരും അംഗനവാടി ജീവനക്കാരും പ്രത്യേകം ശ്രദ്ധിക്കണം. കിടപ്പ് രോഗികൾ, പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, മറ്റ് രോഗം കൊണ്ട് അവശത അനുഭവിക്കുന്ന ആളുകൾ ഇവരാരും നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരം വിഭാഗക്കാർക്ക് എളുപ്പത്തിൽ സൂര്യാഘാതം ഏൽക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇവരുടെ കാര്യത്തിൽ മറ്റുള്ള ആളുകൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇരുചക്രവാഹനങ്ങളിൽ ഓൺലൈൻ ഭക്ഷണ വിതരണം നടത്തുന്നവരുടെ സുരക്ഷിതത്വം അതാത് സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അവർക്ക് ചൂടേൽക്കാതിരിക്കാൻ ഉതകുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കാൻ നിർദ്ദേശം നൽകുക. അതുപോലെ ആവശ്യമെങ്കിൽ യാത്രക്കിടയിൽ അല്പസമയം വിശ്രമിക്കാൻ അനുവാദം നൽകുക. മാധ്യമപ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരും രാവിലെ 11 മണി മുതൽ 3 മണി വരെ കുടകൾ ഉപയോഗിക്കുകയും നേരിട്ട് വെയിൽ ഏൽക്കുന്നത് ശ്രദ്ധിക്കുകയും ചെയ്യുക. ജോലി ചെയ്യാതിരിക്കുന്ന ആളുകളും ഇടയ്ക്കിടെ കുടിവെള്ളം ഉറപ്പാക്കണം. നിർജ്ജലീകരണം തടയാൻ വേണ്ടി ശ്രദ്ധിക്കുക. യാത്രയിൽ ഏർപ്പെടുന്ന ആളുകൾ ആവശ്യമായ വിശ്രമത്തോടെ യാത്ര തുടരുക. വെള്ളം കയ്യിൽ കരുതുക. നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ, മറ്റേതെങ്കിലും കഠിനമുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ എന്നിവർ ജോലി സമയം ക്രമീകരിക്കുക. ജോലിയിൽ ആവശ്യമായ വിശ്രമം ഉറപ്പുവരുത്തുക. ഉച്ചവെയിലിൽ കന്നുകാലികളെ മേയാൻ വിടുന്നതും മറ്റു വളർത്തുമൃഗങ്ങളെ വെയിലത്ത് കെട്ടിയിടുന്നതും ഒഴിവാക്കണം. മൃഗങ്ങൾക്കും പക്ഷികൾക്കും ജല ലഭ്യത ഉറപ്പുവരുത്തുക. കുട്ടികളെയോ വളർത്തുമൃഗങ്ങളെയോ വെയിലത്ത് പാർക്ക് ചെയ്ത വാഹനങ്ങളിൽ ഇരുത്തി കൊണ്ടുപോവാൻ പാടില്ല. ജലം പാഴാക്കാതെ ഉപയോഗിക്കാനും വേനൽ മഴ ലഭിക്കുമ്പോൾ പരമാവധി ജലം സംഭരിച്ചു വെക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കണം. നിർജ്ജലീകരണം തടയാൻ കുടിവെള്ളം എപ്പോഴും ഒരു ചെറിയ കുപ്പിയിൽ കയ്യിൽ കരുതുക. അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടാൽ ഉടനെ വിശ്രമിക്കുകയും വൈദ്യസഹായം തേടുകയും ചെയ്യുക. കാലാവസ്ഥാ വകുപ്പിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ഔദ്യോഗിക മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും അനുസരിക്കുകയും ചെയ്യുക. സൂര്യാഘാത ലക്ഷണങ്ങൾ തള്ളിക്കളയരുത്. സൂര്യാഘാത ലക്ഷണങ്ങൾ: ഉയർന്ന ശരീരോഷ്മാവ്, ശരീരത്തിൽ ചുവന്ന് പാടുകൾ കാണുക, കഠിനമായ തലവേദന, തലകറക്കം, ഉയർന്ന നാഡീമിടിപ്പ്, ചുഴലി രോഗ ലക്ഷണങ്ങൾ, ബോധക്ഷയം, ഓക്കാനം, പേശി മുറുകൽ, അമിതമായ ദാഹം, കുഴഞ്ഞു വീഴൽ, അതികഠിനമായ തളർച്ച, ശരീരത്തിൽ പൊള്ളലേറ്റതുപോലെയുള്ള പാടുകൾ, കുമിളകൾ എന്നിവ കാണപ്പെടുക എന്നീ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ഇങ്ങനെയുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ തണലിലേക്ക് മാറാൻ വേണ്ടി ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം നൽകണം. ഇളനീർ, നാരങ്ങ വെള്ളം കഴിക്കുന്നത് നല്ലതാണ്. ഇറുകിയ വേഷങ്ങൾ അഴിച്ചിടണം. ശരീരത്തിൽ വെള്ളം തെളിക്കുക. നനഞ്ഞ തുണി ശരീരത്തിൽ ഇടാം. ശരീരം തണുപ്പിക്കാൻ ഐസും ഉപയോഗിക്കാം. ബോധക്ഷയം വന്ന അവസ്ഥയിൽ വെള്ളം കൊടുക്കാൻ ശ്രമിക്കരുത്. ഇങ്ങനെയുള്ള ആളുകളെ ചെരിച്ച് കിടത്തുന്നതാണ് നല്ലത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ.